എന്തൊക്കെ തന്റെ ഡിമാൻഡ്സ് കേക്കട്ടെ?
ഒന്ന്, പട്ടിക്ക് താമസിക്കാൻ ഫ്ലാറ്റ് വേണം.
ഏ ഫ്ലാറ്റോ? പട്ടി ഫ്ലാറ്റിലാണോ സാർ താമസിപ്പിക്കുന്നത്? കൂട്ടിലല്ലേ? ഇതവനെ താമസിക്കാനാണ്. വെറുതെ സർക്കാരിന് ഓവർ എക്സ്പെൻസ്.
മിണ്ടാവരോ, അയാൾ പറയട്ടെ.
ആ പറഞ്ഞോട്ടെ.
ആ
രണ്ട്, പട്ടിക്ക് സഞ്ചരിക്കാൻ എ സി കാർ വേണം.
ഇവിടെ എസ് ഐക്ക് സഞ്ചരിക്കാൻ കാറില്ല, പിന്നെ ആ പട്ടിക്ക് എ സി കാർ. നിനക്ക് കാറില്ല. അയ്യോ അയ്യോ, അത് ഞാൻ പറയത്തില്ല.
എടോ, എടോ, എടോ. ആ കഴിഞ്ഞോ തന്റെ ഡിമാൻഡ്സ്?
ഇല്ല സാർ.
ഇനിയുണ്ടോ?
ഓ, ഈ പട്ടിക്ക് മെനു ഉണ്ട് സാർ.
അതെല്ലാവർക്കും ഉള്ളതല്ലേ സാർ?
എന്റെ പട്ടിയുടെ മെനു ഈ സാർ നോക്കണം.
നിന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്നോ? നിന്റെ തന്തയെ വിളിച്ചോണ്ട് കാണിക്കണം.
എടോ പീതാംബരൻ,
സാർ അവൻ പറഞ്ഞു കേട്ടോ, ഇവന്റെ പട്ടിയുടെ മെനു ഞാൻ നോക്കണമെന്ന്. ഞാൻ ഇതുവരെ എന്റെ മെനു പോലും.
സ്റ്റോപ്പ് it. തന്റെ മെനു കാണട്ടെ.
അയ്യേ സാർ ഇത്രയ്ക്ക് ചീപ്പാണോ?
ഇതാ സാർ, മുട്ട, ഹോർലിക്സ്, ചിക്കൻ, മിൽക്ക് രാവിലെ, ബിസ്ക്കറ്റ്, സദാം അല്ല ബദാം, പട്ടി വെറുതെ, ബട്ടർ, ബീഫ് ഒലത്തിയത്, ഒലത്താത്തത് two times with bread and omelette, chicken chips.
ഇതാണല്ലേ മെനു. അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
ആ, കഴിഞ്ഞോ?
ഇല്ല സാർ.
ഇതിനൊരു അന്ത്യമില്ലേ? സിറ്റിയിൽ പത്ത് സെന്റ് സ്ഥലം ചോദിക്കും പട്ടിക്ക് അപ്പിയിടാനും മുള്ളാനും.
വേണ്ട, പട്ടിക്ക് മുട്ടാറാകുമ്പോ സാറും ഒന്ന് സഹായിച്ചാ മതി.
എന്റെ കുട്ടിക്ക് മുട്ടുമ്പോ ഞാൻ അറിയാറില്ല, പിന്നെ ആ പട്ടിക്ക് മുട്ടുമ്പോ പട്ടി എന്താ സാർ ഇൻഡിക്കേറ്റർ ഇട്ട് കാണിക്കോ, എനിക്ക് മുട്ടാറായി എനിക്ക് മുട്ടാറായി എന്ന്.
സാർ ഇത് ശരിയാവില്ല സാർ. എന്നെ എന്റെ ഇവിടെ വരാത്ത പട്ടി ഇൻസൾട്ട് ചെയ്യാണ് സാർ. ഇനി ഒരു നിമിഷമല്ല ഞാൻ ഇവിടെ നിൽക്കില്ല സാർ.
താ നിക്കണോ?
ഇല്ല സാർ, ഞാൻ പോവാണ് സാർ.
പോകുന്നെങ്കിൽ പോട്ടെ സാർ.